ചോദ്യം: അറബ് നാടുകളിൽ കലാപങ്ങളും കുഴപ്പങ്ങളുമുണ്ടാകുമെന്ന് പ്രവാചക വചനമുണ്ടോ? ഉത്തരം: ഉണ്ട്. അറബികളെ മൊത്തം ഗ്രസിക്കുന്ന കുഴപ്പങ്ങളുണ്ടാവുന്നതാണ്. അതിൽ കൊല്ലപ്പെടുന്നവർ നരകത്തിലാണ്. അന്ന് നാവ് വാളിനേക്കാൾ മൂർച്ചയേറിയതായിരിക്കും. ചോദ്യം: എന്തുകൊണ്ടാണവർ നരകത്തിലായത്? ഉത്തരം: അവരുടെ മരണം ദീനിനു വേണ്ടിയായിരുന്നില്ല, പ്രതികാരവും സമ്പത്തും അധികാരവും മോഹിച്ചായിരുന്നു. ചോദ്യം: കലാപങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും പ്രധാന കാരണം പ്രകോപനപരമായ പ്രസംഗങ്ങളാണെന്ന് ഈ നബിവചനത്തിൽ സൂചനയില്ലേ? ഉത്തരം: ഉണ്ട്. ഏത് വർഗീയ കലാപത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും മൂലഹേതു ഒരു പ്രകോപനപരമായ പ്രസംഗമോ പ്രസ്താവനയോ കളവോ കിംവദന്തിയോ കള്ളപ്രചരണമോ ആവുമ്പോൾ ഒന്നാം പ്രതി നാവ് തന്നെ. ചോദ്യം: കണ്ണും കാതുമില്ലാത്ത തരം രൂക്ഷമായ കുഴപ്പങ്ങൾ ഉണ്ടാവുമെന്ന് ഹദീസിലില്ലേ? ഉത്തരം: ഉണ്ട്. ഇന്ന് ഇതില്ലാത്ത സൂര്യോദയമുണ്ടോ? ചോദ്യം: അതിൻ്റെ ഇരകൾ അഭയാർത്ഥിയായി പോവാൻ പോലും കഴിയാതെ വലയുമെന്ന് അതിൽ സൂചനയില്ലേ? ഉത്തരം: ഉണ്ട്. ഇന്നും ലോകത്ത് ലക്ഷോപലക്ഷം അഭയാർത്ഥികളുടെ ദുരിതങ്ങൾ നാം വായിക്കുന്നു. ചോദ്യം: ഈ ഉമ്മത്തിനെ കലാപവും ദ്രോഹങ്ങളും ഒരു കാലത്തും വിട്ടുപോവാത്തതെന്താണ്? ഉത്തരം: എൻ്റെ ഉമ്മത്തിൽ വാളുവെക്കാൻ തുടങ്ങിയാൽ ലോകാവസാനം വരെ അത് ഒഴിഞ്ഞു പോവുകയില്ല എന്ന് പ്രവാചകൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചോദ്യം: ചില മുസ്ലിം രാഷ്ട്രങ്ങൾ അമുസ്ലിം രാഷ്ട്രങ്ങളുമായി സഖ്യം ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതും ലോകാവസാനത്തിൻ്റെ അടയാളമല്ലേ? ഉത്തരം: അതെ. ചില മുസ്ലിം രാഷ്ട്രങ്ങൾ ഇതിനുദാഹരണമാണ്. ചോദ്യം: മുസ്ലിങ്ങളിൽ ചിലർ ബിംബാരാധനയിലേക്ക് തിരിയുമോ? ഉത്തരം: തിരിയുമെന്ന് ഹദീസിലുണ്ട്. ഘർവാപസി പോലും പ്രവചിച്ച പ്രവാചകൻ പ്രവാചകൻ തന്നെയാണെന്നതിന് നിഷ്പക്ഷമതികൾക്ക് ഇനിയെന്തിന് തെളിവ്? ചോദ്യം: കാലം ചെല്ലുന്തോറും ഭൂമിയിൽ നല്ലവരാരും ഉണ്ടാവില്ല എന്നാണോ? ഉത്തരം: അല്ല. ഒരു വിഭാഗം ആളുകൾ എൻ്റെ സമുദായത്തിൽ ലോകാവസാനം വരെ സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. അവരെ എതിർക്കുന്നവർക്കൊന്നും അവരെ ഒന്നും ചെയ്യാനാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നന്മയുടെ മൺചിരാതുകൾ ലോകത്തിൻ്റെ ചില മൂലകളിലെങ്കിലും അണയാതെ ജ്വലിച്ചുകൊണ്ടിരിക്കും. അതും അണഞ്ഞാൽ പിന്നെ ലോകാവസാനമാണ്. ചോദ്യം: ദീനിലും തഖ്വയിലും അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു വിഭാഗം എന്നുമുണ്ടാവും എന്നല്ലേ ഇതിനർത്ഥം? ഉത്തരം: അതെ. അവർക്ക് വേണ്ടിയാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. ചോദ്യം: അങ്ങനെയൊരാളും ഭൂമിയിൽ ഇല്ലാതായാലോ? ഉത്തരം: അപ്പോൾ ലോകം അവസാനിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.